Hi, welcome to Moma's Kitchen.
എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളുടെ വീഡിയോയൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വെജിറ്റേറിയൻ ഡിഷുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഒരു കൂർക്ക മെഴുക്ക് വരട്ടി. അപ്പം അത് നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ കേവലം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാം. അതാണ് അതിൻ്റെ പ്രത്യേകത. പ്യുവർ വെജിറ്റേറിയൻ ഡിഷാണ്. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോയി അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊന്ന് നോക്കിക്കളയാം. നമുക്ക് കുറച്ച് കൂർക്ക കിട്ടി. ആ കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ്. അതേ മുഴുത്ത കൂർക്കയായിരുന്നു. നമ്മ കയ്യിൽ രണ്ടു മൂന്നെണ്ണം എടുത്ത് കാണിച്ചത്.
അമ്പോ!
അതേ ഭയങ്കര മുഴുപ്പാണ്.
ആ.
പക്ഷേ മുഴുത്ത കൂർക്കയ്ക്ക് ടേസ്റ്റ് കുറവാട്ടോ, ചെറിയ കൂർക്കയാണ് നല്ലത്.
ആ.
അപ്പൊക്കെ ചെന്നപ്പോൾ ഇതാ കിട്ടിയത് മേടിക്കാനായിട്ട്.
ആഹാ.
അപ്പം നമുക്കിത് ഇത് മുഴുവൻ ഈ കവറിനകത്ത് കൊണ്ടുവന്ന കവറാട്ടോ, ചെളിയാ അപ്പടി. ഇനി ഇതെന്നാ ചെയ്യണമെന്നറിയാം, ഒരു എളുപ്പ മാർഗമുണ്ട്.
ആ.
ഇത് കൂർക്ക കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്ഥലത്തിട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്.
ആ.
ദേ ഇങ്ങനെ ഒരു സ്വല്പം പൈപ്പിൽ നിന്ന് വെള്ളം തളിച്ച് വെച്ച്, ഞാനിപ്പോൾ വെള്ളം ഓൾറെഡി ഇതേ പുറത്ത് തളിച്ചിട്ടുണ്ട് കേട്ടോ, ഉണങ്ങിയിരിക്കണമല്ലേ.
ആ.
തളിച്ച് വെച്ച് ദേ ഒന്ന് നോക്കിക്കോ, ദേ ഇങ്ങനെ
എന്തിനാ ഇങ്ങനെ തല്ലണേ?
ദേ ഇങ്ങനെ കാണുക ആദ്യം. ദേ ഇങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ സ്വല്പം നനവ് വേണോട്ടോ ഉണങ്ങിയിരിക്കണേല്.
ആ.
നനച്ചു കഴിഞ്ഞാൽ തൊലി ഒരു പരിധി വരെ പോയി കിട്ടും ഇതിൻ്റെ.
ഓ.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തൊലി കത്തിയും കൊണ്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി.
ആ ആ ആ.
അധികം ഉറക്കെ തല്ലരുത്, തല്ലിക്കഴിഞ്ഞാൽ ചതഞ്ഞു പോവും, ചതഞ്ഞും പൊട്ടിയൊക്കെ പോരും കേട്ടോ.
ആ ആ ആ.
ദേ ഇങ്ങനെ നനച്ച് വെച്ച് ഞാൻ അധികം ഇങ്ങനെ തല്ലൂല, ദേ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുള്ളൂ.
ആ.
ഈ അകത്തിട്ട് കാണിച്ച ഫ്ലോറൊക്കെ മെനകേടാവും, അതുകൊണ്ട് ഞാൻ ഈ പുറത്തെ പാത്രം കഴുകണം ഇങ്ങോട്ട് പോകുന്നതാട്ടോ.
ഉം.
ദേ ഞാൻ ഒന്ന് തുറന്ന് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കാണിച്ചു തരാം, അപ്പേ അറിയാം ഇത് ക്ലീനിങ് എങ്ങനെയാന്നുള്ളത്.
ആ.
കാണിച്ചു തരാം. നമുക്കൊന്ന് തുറന്ന് അതിലേക്ക് ഇടാം.
ഇടാം.
ഇടാം. ദേ ദേ നോക്കിക്കേ, പകുതി ഭാഗം പോയി കിട്ടും മോനെ.
ആ, കൊറേയൊക്കെ പോയല്ലോ. ആ.
ഇനി എന്നാ ചെയ്യണ്ടേന്ന് വെച്ചാ, അതെ കൂർക്ക ഭയങ്കര കറയാട്ടോ, ഭയങ്കര കറയാ.
ആ.
ദേ നമുക്കൊന്ന് കഴുകിയെടുക്കണ്ടേ.
ആ ആ.
നോക്കിക്കോ, ദേ പകുതി കൂടുതൽ പോയി. ദേ എപ്പോഴും ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കണ സ്വല്പം നനവ് ചെല്ലണം.
<laughs>
നനവ് എന്നേച്ചാ ഇങ്ങനെ തിരുമാവുള്ളൂ. ആ നന്നായിട്ട് പോയി.
നന്നായിട്ട് പോയി.
പണ്ടൊക്കെ അമ്മയുടെ അമ്മ വീടും അമ്മയുടെ അമ്മായി കൊട്ടപ്പടിയിലില്ലേ അമ്മായില്ലേ, അമ്മായിയുടെ അവിടെയൊക്കെ ഇങ്ങനെ ഒരുപാട് നടും കൂർക്ക വാരത്തേല്.
ഉം. ഉം.
എന്നിട്ട് ഇത് പറിക്കുന്ന സമയത്ത് അവിടെയൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചണച്ചാക്കില്ലേ, ചണത്തിന്റെ ആ ചാക്കിലേക്ക് ഇട്ടേച്ച് ഇങ്ങനെ പൈപ്പിന്റെ ചോട്ടി കൊണ്ടുവന്ന് അവര് ഈ ചവിട്ടി മെതിക്കും പോലെ മെതിച്ചെടുക്കും.
ഉം. ഉം.
അത് ഇച്ചിരിയൊന്നുമല്ല, ഈ കൂർക്ക പറിക്കുമ്പോൾ ഒരുപാട് ഉണ്ടാവൂലേ.
ഓ. ആ ആ ആ.
എന്നിട്ട് ക്ലീൻ ചെയ്ത് വേവിച്ചെടുക്കും. അതിങ്ങനെ ചേട്ടാനിമാരെല്ലാരും കൂടെ എന്നിട്ട് എടുത്തേച്ചതങ്ങ് ഭാഗിച്ചെടുക്കുവാണ്.
ആഹാ.
അപ്പൊ എല്ലാ വീടുകളിലേക്കും ആയി ഒരാളത് ചെയ്യുകയും ചെയ്യും.
ആ.
ചണച്ചാക്കിലിട്ട് ഇങ്ങനെ ചവിട്ടി തിരുമ്പം പോലെ ചെയ്യും അവര്. ഒരുപാടുണ്ടാവൂല്ലോ. അതിങ്ങനെ നാടൻ പറിച്ചെടുക്കണോണ്ട് ഫ്രഷ് ആയിരിക്കും.
ആ ആ.
കടയിലൊക്കെ ഇരിക്കണ നമുക്ക് അത്ര ഫ്രഷ് ഒന്നും ആവണമെന്നില്ലല്ലോ. അതെ, ഞാൻ അപ്പയുടെ കൂ കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോ ഇന്നലെ മേടിച്ചോണ്ട് വന്നതാ. നീ വന്നെ അനുസരിച്ച് കൊണ്ടുവന്നാലല്ലേ പരിപാടി നടക്കുള്ളൂ.
<laughs> നന്നായിട്ട് പോയി.
ദേ അതുകൊണ്ട് ഇത് നന്നായിട്ട് പോയി. ഇനിയിപ്പോ നമുക്ക് ഞാൻ ഒരെണ്ണം കാണിക്കാം എങ്ങനെ ക്ലീനിങ് എന്ന് കത്തി കൊണ്ട് ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു കൊടുക്കാം.
ഉം.
എന്നിട്ട് പിന്നെ അകത്ത് കയറ്റി ക്ലീൻ ചെയ്യാം കേട്ടോ.
ഉം.
കത്തി എടുത്തോണ്ട് വരട്ടെ. ദേ പകുതി ഭാഗം പോയി കിട്ടി. ദേ ഇനി ദേ കത്തി കൊണ്ട് സാധാരണ ചിരണ്ടം പോലെ ദേ വളരെ എളുപ്പമാണ്.
ആ. ആ ആ ആ.
ഇങ്ങനെ കളഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളാണ്.
ഓ, വളരെ സിമ്പിളായിട്ട് ഇത് കളഞ്ഞല്ലോ.
ഇത് ഇത് ശരിക്കും കൈ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇട്ട് ചെയ്യണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ കറ പറ്റും കയ്യിൽ മുഴുവൻ.
ഉം ഉം ഉം.
കറയായ ഒരു സുഖമില്ല. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലൗസ് ഇട്ടാൽ മതി, ഓർഡിനറി തിന്നായിട്ടുള്ള ഗ്ലൗസ്.
ഉഹും.
അല്ലെങ്കിൽ പിന്നെ കയ്യിൽ വെളിച്ചെണ്ണ തൂത്തേച്ചൊല്ലും ചെയ്യണം. ദേ ആ അപ്പം കറ പറ്റില്ല.
ആ, അപ്പൊ കറ പറ്റില്ല അല്ലേ?
ദേ വെളിച്ചെണ്ണ തൂത്താൽ ഒരു പരിധി വരെ കറ പറ്റൂല കേട്ടോ.
ഉം.
ദേ കണ്ടോ ക്ലീൻ ചെയ്ത്.
ഉം ഉം ഉം.
ഇത് നമുക്ക് മൊത്തം ക്ലീൻ ചെയ്തെടുക്കണം ഇങ്ങനെ.
ഉം. <laughs> ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
ഇത്രയേ ഉള്ളൂ പരിപാടി ക്ലീനിങ്, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
ആ.
ഇങ്ങനെ നമ്മൾ ആ ക്ലീൻ ചെയ്ത കൂർക്കയില്ലേ, ആ കൂർക്ക നമ്മളിതേ എല്ലാം നന്നാക്കി എടുത്തിട്ട് ദേ ഞാനത് സ്ലൈസ് ചെയ്യണമെന്ന് കാണിക്കാൻ മറന്നുപോയി. ദേ ഇങ്ങനെ ഒരു കൂർക്ക വലുത് എട്ടും പത്തും ഒക്കെ കഷ്ണമായിട്ട് നുറുക്കണം കേട്ടോ. ചെറുതാക്കി നുറുക്കണം. ചെറുത് നാല് കഷ്ണാക്കിയാൽ മതി. ദേ ചെറുതാക്കി നുറുക്കിയാലാ അത് ടേസ്റ്റ്, അത് ഒലത്തി കഴിയുമ്പോൾ അതിലേക്കൊക്കെ പിടിക്കുള്ളൂ എപ്പോഴും.
ആ. ഉം.
അങ്ങനെ അമ്മ നുറുക്കി ഒരു രണ്ട് മൂന്ന് മൂന്ന് നാല് ആവർത്തി കഴുകി, കറയുള്ളതാ കൂർക്ക, അത് കാരണം നന്നായിട്ട് കഴുകിയെടുക്കണം.
ആ.
കഴുകിയെടുത്ത് നെകക്ക വെള്ളം ഒഴിക്കണം വേവാൻ.
<laughs>
നെകക്ക വെള്ളം ഒഴിച്ച് കലത്തിൽ കൊണ്ടുവന്നതാണ്. ഇനി കലത്തിലേക്ക് നമുക്കിതിന് പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം.
ഉപ്പ.
ആ ഉപ്പും ഒരു പൊടിക്ക് മഞ്ഞളും ചേർത്താട്ടോ ഇത് പറ്റിക്കണത്.
ഉം. ആ, ഉപ്പ് ചേർത്തോളൂ.
പിന്നെ ഇത് പറ്റിക്കുമ്പോൾ വേറൊരു കാര്യം പറയാനുണ്ട്. ഈ ഇളവൻ തേങ്ങാക്കൊത്തുള്ള സമയത്താണെങ്കിൽ ഇളവൻ തേങ്ങാക്കൊത്തും കൂടെ നമ്മൾ ചെമ്മീനും തേങ്ങാക്കൊത്തും കൊലത്തുന്നത് പോലെ ഇട്ട് കൊടുത്താൽ ഇതിന് വളരെ ടേസ്റ്റി ആയിരിക്കും.
ഓ.
പക്ഷെ മൂത്ത തേങ്ങ ഇട്ടാൽ ഒരു ഗുണം ഉണ്ടാവൂല, കടുകടുന്ന് കടിക്കും. അതുകൊണ്ട് ഞാനിവിടെ ഇപ്പം ഇളവനില്ലാത്തതുകൊണ്ട് തേങ്ങ ചേർത്തിട്ടില്ല കേട്ടോ.
<laughs> ആ ആ ആ.
ദേ സ്വല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം വെക്കാം.
വെക്കാം.
എന്നിട്ട് നമുക്കിത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ കറി ഉലത്തുന്നത് പോലെ കുരുമുളക് ചേർക്കണം ഉലത്താനായിട്ട്.
ആ.
പിന്നെ ചിലർ മീറ്റ് മസാല ചേർക്കും. ഞാനിപ്പോൾ അത് ചേർക്കണില്ല, കാരണം പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ളൊരു ഇതായതുകൊണ്ട് വെജിറ്റേറിയൻ തന്നെയായിട്ട് നമുക്കതങ്ങ് ഉലത്താം, വെജായിട്ട് തന്നെ ഇരിക്കട്ടെ അല്ലേ.
<laughs> അതെ. ആ. അതെ.
അപ്പം നമുക്ക് കുരുമുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും ചേർത്ത് ചതച്ചൊലത്തിയാൽ മതി.
ആ.
ഇനി ഗ്യാസ് ഓൺ ചെയ്യട്ടെ, ഫുൾ ഫ്ലെയിമിലാട്ടോ.
ഓൺ ചെയ്തോളൂ. ഓ.
ഫുൾ ഫ്ലെയിമിൽ കിടന്ന് അത് വെന്തോട്ടെ.
ഓ, എത്ര സമയം എടുക്കും?
വെന്ത് കഴിയുമ്പോൾ നമുക്ക് അത് ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ലടി. ഇത് വെള്ളം വറ്റി കഴിയുമ്പോൾ ഇത് വെന്തോളും. നേരത്തെ വെള്ളം ഒഴിച്ചാൽ മതി, അത് വറ്റുമ്പോഴത്തേക്ക് അത് വേവാവും.
ഓ ഓ.
നമുക്ക് മൂടി വയ്ക്കാം.
മൂടി വെക്കാം.
ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി വെന്താ മതി.
ഉം.
നമ്മുടെ കൂർക്ക എങ്ങനെയായി നമുക്കൊന്ന് നോക്കിക്കളയാം.
ഓ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടല്ലോ, കണ്ടാ തന്നെ അറിയാം.
ആ വെള്ളം ഒഴിച്ച് ദേ ആ വെള്ളം ഉണ്ടോന്ന് നോക്കട്ടെ കേട്ടോ. ഇച്ചിരി വെള്ളമുണ്ട്, അത് അങ്ങനെ കിടക്കണം ഒലത്തമ്പ, അല്ലെങ്കിൽ തീരെ ഡ്രൈ ആയിട്ടിരിക്കും. ദേ ഒരു പൊടിക്ക് വെള്ളമുണ്ട് കണ്ടോ.
ഓ. ആ ആ ആ.
അപ്പം അതെന്നാന്നോ നല്ലൊരു കുഴവ് പോലെ, എന്നാ അതിന് പറയുന്ന ഒരു കുഴവ് പോലെ ഇരിക്കുക, ഇച്ചിരി ഒരു കുറുകലൊക്കെ പോലെ.
ആ.
അത് രുചി. അല്ലെങ്കിൽ തീരെ ഇങ്ങനെ ഡ്രൈ ആയി കഴിഞ്ഞാൽ കടുകടുന്നിരിക്കില്ലേ കഴിക്കുമ്പം.
ഓ.
അതാ. ഇനി നമുക്ക് എന്നാ ചെയ്യണ്ടേന്ന് അറിയാമോ? ഈ ഗ്യാസേന്ന് ഇതങ്ങ് മാറ്റാം. എന്നിട്ട് ഒലത്താനുള്ള പരിപാടി നോക്കാം.
ശരി.
ദേ ഒലത്താനായിട്ടേ ദേ ഇതൊന്നെടുത്തേ അമ്മ. ഒരു മൂന്ന് നാല് ദളം ചുമ അയ്യോ സോറി സോ മൂന്ന് നാല് ദളം ചുമന്നുള്ളി, ഏ പിന്നെ അതുപോലെ ഒരു നാലഞ്ച് ദളം വെളുത്തുള്ളി.
ഹ.
ഒലത്തുകറിക്ക് കൂടുതൽ വേണം വെളുത്തുള്ളി.
ആ.
പിന്നെ ഒരു അഞ്ചാറ് കുരുമുളക്, അത് അവനവൻ്റെ എരിവിനനുസരിച്ച് കുരുമുളക്, പിന്നെ പതിവ് വേപ്പില.
ആ. ഓ.
ഇത്രയും ഇടികല്ലിൽ ചതച്ചതാണ് കേട്ടോ.
ആ ആ ആ. ശരി.
എന്നിട്ട് നമുക്കിത് ഈ ചട്ടി ഇവിടെ നിന്ന് മാറ്റി ഗ്യാസ് ഓൺ ചെയ്ത് ഒലത്താൻ നോക്കാം ഇനി.
ആ.
ആ ഈ ചട്ടി ഞാൻ മാറ്റി വെച്ച് അങ്ങോട്ട്. ഇനി നമുക്ക് ദേ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടമ്മ. ഗ്യാസ് ഓൺ ചെയ്യുക കേട്ടോ.
ആ.
വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളി മൂപ്പിക്കാനായിട്ടിടാം ഇടാം.
ഇടാം.
എന്നിട്ട് നമ്മൾ ഇതിനെ ചതച്ച മുളക് പൊടി കേട്ടോ ചേർക്കണേ. അമ്മ പറഞ്ഞില്ലേ പലതിനും നമ്മൾ ചതച്ച മുളക് പൊടി. അമ്മ ഉപ്പ് പാകാണോന്ന് നോക്കിയില്ലല്ലോ കൊച്ചേ.
ആ.
ഉപ്പ് പാകാണോന്ന് നോക്കട്ടെ, പാകമായിരിക്കും.
കറക്റ്റാ.
സൂപ്പർ, കറക്റ്റുമാണ്. കുറുക്ക നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ കരുതിയത് മുഴുത്ത കൂർക്ക ആയതുകൊണ്ട് ചിലപ്പോൾ ടേസ്റ്റ് കുറവായിരിക്കും എന്നാണ്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
ആ.
ദേ എണ്ണ മൂത്തു, മൂപ്പിക്കാൻ ഇടുവാട്ടോ ഉള്ളിയും ഇതൊക്കെ ചതച്ചത്.
ഫുൾ ഫ്ലെയിം അല്ലേ?
ആ ഫുള്ളാ, ഇനിയെല്ലാം ഫുള്ളിലാ മോനെ.
ഉം.
കൂർക്ക വേവിച്ചതും ഫുള്ളിലാട്ടോ.
ആ.
ഇനി ഇത് ഇളക്കി ഇളക്കി കൊടുത്ത് ഇത് മൂത്ത് വരുമ്പോൾ സാധാരണ വിളക്ക് തന്നെ മുളകിട്ട്.
എളുപ്പമായിട്ട് ഉണ്ടാക്കാലോ.
ആ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ എളുപ്പമായത്.
ആ.
പിന്നെ അല്ലെങ്കിൽ ആ രീതിയിൽ ക്ലീൻ ചെയ്ത് ഇപ്പം അര കിലോ ഒക്കെ ആണെങ്കിൽ ഇപ്പം അര കിലോയെ അപ്പം മേടിക്കാം, അത് എളുപ്പമാണ്.
ആ.
കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാൻ സൗകര്യമാണ്.
ആ.
നമുക്കിപ്പോൾ ഇത് ധാരാളം. അതേ
ഉം.
ഒലത്തുകറി അധികമല്ലല്ലോ, ചാറുകറിയല്ലേ ഇവിടെ കൂടുതൽ. പിന്നെ ഇവിടെ ചീരത്തോരൻ, വാഴക്കുടപ്പൻ, ഇങ്ങനെ വാഴപ്പിണ്ടിയൊക്കെയാണ് കൂടുതൽ.
കപ്പളങ്ങ.
കപ്പളങ്ങ, അയ്യോ എൻ്റെ ദൈവമേ, അപ്പയുടെ പ്രധാനപ്പെട്ട കറികൾ. ചോറ് വേണ്ട, ആ കറികൾ മതി അപ്പയ്ക്ക് ഉച്ചയ്ക്ക് ഉണ്ണമ്പ. ദേ മൂത്ത് തുടങ്ങി. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മുളകിട്ട് മൂപ്പിച്ചേച്ച് ഒലത്താട്ടോ.
ഉം.
ഉള്ളി മൂത്ത് വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം. സ്മെല്ല് വന്നത് കൂടാതെ ഈ വെളിച്ചെണ്ണയിലില്ലേ ഈ കൊമളയൊക്കെ കുറഞ്ഞു വരും.
ആ. ഓ.
അങ്ങനെ അമ്മയുടെ അമ്മയുടെ ഗ്രാൻഡ് മദർ എപ്പോഴും പറഞ്ഞു തരുമായിരുന്നു, അങ്ങനെയാണ് മൂക്കണത്, ഇങ്ങനെ സ്മെല്ല് കൂടാതെ മനസ്സിലാക്കി എടുക്കണേന്ന്, കരിഞ്ഞു പോകരുത് ഉള്ളി. ഈ വെളിച്ചെണ്ണയുടെ ഇതിങ്ങനെ കൊമള അങ്ങനെ നിന്ന് നിന്ന് വരുമ്പോൾ മുളകിട്ടോളണമെന്ന്.
ആഹാ. ആ ആ ആ.
ഇതേ ഇനി മുളകിടുവാട്ടോ.
തീ കുറച്ചിട്ട്.
തീ കുറച്ചു തീ കുറച്ചു വേഗം ഇടണം, എന്നാന്നോ ഉള്ളി ഇച്ചിരി മൂട്ടും. ഇത് മതിയാവും, അധികം എരിവ് വേണ്ട. കരിഞ്ഞു പോയാൽ ഉള്ളി കരിചൊവയാവൂലേ, അതൊരു പെട്ടെന്നത് ഇതാക്കിക്കോളും.
ഉം ഉം ഉം.
ഇനി കൂർക്ക ഇടുവാട്ടോ.
ആ.
ഇല്ലേ കണ്ടോ,
ആഹാ.
പഠിച്ചെടുക്കാം ചട്ടിയിൽ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ. മിക്സാക്കി കഴിയുമ്പോൾ ചട്ടിയിലെടുത്താൽ മതി. ചതച്ച മുളക് പൊടി ആയതുകൊണ്ടാണ് കടും ചുമപ്പ് നിറം വരാത്ത കേട്ടോ.
ആ.
മറ്റേ മുളക് പൊടിയാണെങ്കിൽ മീൻ വെക്കണൊക്കെ മുളക് പൊടിയാണെങ്കിൽ ശരിക്ക് റെഡിഷ് കളറിലിരിക്കും. ഇതിപ്പോൾ ചതച്ചതാണ്. നമ്മൾ മഞ്ഞളും ഉപ്പും ഇട്ടല്ലേ വേവിച്ചത്.
ഉം.
നല്ല മണം കുരുമുളകിൻ്റെയൊക്കെ, ഉള്ളിയുടെയും കുരുമുളകിൻ്റെയും മണം.
ഉം.
ശരിക്കും പറഞ്ഞാൽ അടുത്തടുത്ത് വീടുകളുണ്ടെങ്കിൽ ഇങ്ങനെ കറി ഉലത്തുമ്പോൾ പണ്ടത്തെ ആൾക്കാർ പറയും അടുത്ത വീടുകളിൽ മണം ചെല്ലുമെന്ന്. ഇത് ചില കറികൾക്ക് ശരിയുമല്ലേ അത്.
അതെ.
ആ ഇതങ്ങ് കോരി ഇനി ദേ ആ ഇച്ചിരി വെള്ളം അതിലുണ്ടായിരുന്നത് വറ്റി കണ്ടോ. ദേ ഇപ്പം ആ എണ്ണ മാത്രം, വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ.
ആ ആ ആ.
ദേ കണ്ടോ. അപ്പം ആ ഇനിയിപ്പം നമ്മളിതിലിരുന്ന് കഴിഞ്ഞാൽ അമ്മ ആദ്യം പറഞ്ഞില്ലേ ഡ്രൈ ആയി പോകുന്നു.
ആ, കണ്ടു.
അങ്ങനെ ആയിപ്പോയാൽ അപ്പയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല.
ആ.
അപ്പ ചോദിക്കും ഇതെന്നെ ഈ കടുകടുന്നിരിക്കണം, എനിക്ക് വേണ്ടാന്ന് പറയും. അത് കാരണം ദേ ഈ പാകത്തിന് നമ്മൾ ഓഫ് ചെയ്ത് ഒരു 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 മിനിറ്റ് കഷ്ടി അത് മതി, അത് മതി, അത്രയും മതി.
ആ ആ ആ. അത്ര മതി.
ഇനി നമുക്ക് മൂടി വെച്ച് കളയാം അല്ലേ.
അതെ.
പിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ ഡിസ്പ്ലേക്ക് എടുത്തോ പടം എടുക്കാൻ. അമ്മയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. കൂർക്കട കൂർക്കട പരിപാടി.
കഴിഞ്ഞു.
നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ അമ്മമാര് മിക്കവാറും തന്നെ ഡെയിലി ബേസിസ് തന്നെ പറയാം, ഊണിൻ്റെ ഒക്കെ ഒപ്പം ഉണ്ടാക്കുന്ന ഒരു അടിപൊളി കറിയാണ് കൂർക്ക ഉലർത്ത് അല്ലേ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഒത്തിരി ഒത്തിരി നൊസ്റ്റാൾജിക് മെമ്മറീസ് നമുക്ക് തരുന്ന ഒരു കറി കൂടിയാണ് കൂർക്ക ഉലർത്ത്. പക്ഷെ അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂർക്ക ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം കൂർക്ക കുഞ്ഞു കുഞ്ഞു പീസസ് നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് ക്ലീൻ ചെയ്യുമ്പോഴേക്കും കുറേ ടൈം കൺസ്യൂമിങ്ങും ആണ്, അതുപോലെ കുറച്ച് ഡിഫിക്കൽട്ടും ആണത് അല്ലേ? പക്ഷെ നമ്മുടെ ഈ വീഡിയോയിൽ കൂർക്ക വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടി കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്തെടുക്കുക, ഒരുപാട് ടൈമൊന്നും അതിന് എടുക്കുകയില്ല. അപ്പൊ ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. പറ്റുന്നവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി ഒത്തിരി ഗൃഹാതുരത്വ ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്ന ഒരു രുചിയാണ് കൂർക്ക ഉലർത്തിയതിന്. അപ്പോ ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് കേട്ടോ, momas dot kitchen sixty five എന്നാണ് ഇൻസ്റ്റാഗ്രാം I D, ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വേഗം പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.